സ്കൂളൊക്കെ പൂട്ടിയിരിക്കുകയല്ലേ, എല്ലാവർക്കും ഇഷ്ടം പോലെ മാങ്ങാപ്പഴം കിട്ടുന്നുണ്ടാവൂലേ? അപ്പോൾ നമുക്ക് മാങ്ങാപ്പഴം കൊണ്ട് ഒരു കറി ഉണ്ടാക്കി നോക്കാം. മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. മാമ്പഴ പുളിശ്ശേരിക്ക് മാങ്ങ തൊലി കളഞ്ഞെടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, കുറച്ച് പഞ്ചസാര ഇടണം. ഞാൻ പഞ്ചസാര ഇട്ടത് ശർക്കര ഇല്ലാഞ്ഞിട്ടാട്ടോ. കുറച്ച് ഉപ്പിടണം. ഇതൊക്കെ വെച്ചിട്ട് മാങ്ങ വേവിക്കാൻ വെക്കണം. മാങ്ങ വേവുമ്പോഴേക്കും നമുക്കതിന് വേണ്ട അരപ്പ് റെഡിയാക്കാം. അരപ്പിന് തേങ്ങ വേണം, കാന്താരി വേണം, ഉള്ളി വേണം. ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. പിന്നെ അരച്ച് അത് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ മാങ്ങ വെന്ത് വെന്നതിലേക്ക് നമ്മുടെ അരപ്പിട്ട് കൊടുക്കണം. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നോക്കുമ്പോൾ കറി നല്ല വെളുത്തിരിക്കുക. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇച്ചിരി മോര്, തൈര് കടഞ്ഞിട്ട് തൈര് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നാലാണ് പുളിശ്ശേരി ആവുള്ളൂ, അല്ലെങ്കിൽ മാങ്ങാപ്പഴം കറിയായി പോകും. പിന്നെ നമുക്ക് കടുക് മൂപ്പിക്കാം. ഞങ്ങളുടെ ഇവിടെ തണുപ്പൊക്കെ തുടങ്ങിട്ടോ. അത് കണ്ടോ, വെളിച്ചെണ്ണയൊക്കെ ഉറച്ചിരിക്കുന്ന, മഴ പെയ്യാൻ തുടങ്ങി, തണുപ്പായി. പിന്നെ പഴയ വയനാടിന്റെ കാലാവസ്ഥയിലോട്ടൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായി എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് കൊടുക്കണം. കടുകിട്ടതിന് ശേഷം ചെറിയുള്ളി കുഞ്ഞായി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉണക്കമുളകും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതൊക്കെ കിട്ടി ഇതൊക്കെ കഴിച്ച് നമ്മുടെ മഴയത്ത് നമ്മുടെ വീട്ടിലിരിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അതിന് ചിലര് പറയും വീട്ടിലിരുന്ന് വെറുതെ ഇരുന്ന് തിന്നാന്ന്. എന്നാലും നമുക്കിതൊക്കെ ഉണ്ടാക്കാനും നമുക്കിതൊക്കെ കഴിക്കാനും നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റുന്ന അതൊരു പിന്നെ ഒരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നണേ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് പറയണം കേട്ടോ. ഈ വീട്ടിലിരുന്ന് തിന്നുക എന്ന് പറയുന്ന ആളുകളോടുള്ള അഭിപ്രായമാണ് ഞാൻ പറയണത്. അപ്പോ പിന്നെ എൻ്റെ മാമ്പഴ പുളിശ്ശേരി കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.